പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയിൽ പഴയ നിയമ ഗ്രന്ഥങ്ങളെ വളരെ സംക്ഷിപ്തമായി നാം അവലോകനം ചെയ്ത് പഠിച്ചു എന്ന് വിശ്വസിക്കുകയാണ്. പുതിയ നിയമത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് മലാഖിയുടെ പ്രവചന ഗ്രന്ഥം മുതൽ വിശുദ്ധ മത്തായിയുടെ രക്ഷാകരമായ സുവിശേഷം വരെയുള്ള കാലഘട്ടം ഏതാണ്ട് 400 വർഷങ്ങളാണ്. ഈ 400 വർഷങ്ങളാകട്ടെ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കപ്പെടാതിരുന്ന കാലഘട്ടമായിരുന്നു. യാതൊരുവിധ ദൈവികമായ ഇടപെടലുകളും ഉണ്ടാകാതിരുന്ന നിശബ്ദതയുടെ ഒരു കാലഘട്ടം. 4 സാമ്രാജ്യങ്ങളെക്കുറിച്ചാണ് നാം വളരെ പ്രധാനമായി പഠിക്കുന്നത്. ഒന്ന്, ബാബിലോൺ സാമ്രാജ്യം. ബാബിലോൺ സാമ്രാജ്യത്തിലൂടെ മാത്രമേ മലാഖിയുടെ കാലത്തേക്ക് കടന്നു വരുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. നിമ്രോദാണ് ബാബിലോൺ സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകനെന്ന് ചരിത്രത്തിൽ നാം മനസ്സിലാക്കുന്നത്. ഹമുറാബി ഇതിനെ വളർത്തി വലുതാക്കി. നെബൂഖദ്നേസർ രാജാവാണ് ഇതിന് ഏറ്റവും കീർത്തി നേടിക്കൊടുത്തത്. അവൻ്റെ കൊച്ചുമകനും അഹങ്കാരിയുമായ ബേൽശസ്സറിൻ്റെ കാലത്ത് ബാബിലോൺ സാമ്രാജ്യത്തിൻ്റെ അന്ത്യം സംഭവിച്ചു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. BC 538 ഒക്ടോബറിലെ ഒരു രാജകീയ ഉല്ലാസരാത്രി ബേൽശസ്സറിൻ്റെ അന്ത്യരാത്രിയായി തീർന്നു. ആ രാത്രിയിലാണ് പേർഷ്യൻ രാജാവായ കോരേശ് അവനെ കൊട്ടാരത്തിനകത്തു വെച്ച് അതിദാരുണമായി വധിച്ചതും പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ ആരംഭം കുറിച്ചതും. കോരേശ് സകല വിദേശികൾക്കും തങ്ങളുടെ സ്വന്തം നാടുകളിലേക്ക് മടങ്ങിപ്പോകുവാൻ അനുവാദം നൽകി. ബാബേലിൽ നിന്നും ആ അനുമതി പ്രകാരം ആയിരക്കണക്കിന് യഹൂദന്മാർ യെരുശലേമിലേക്ക് തിരികെ പോയി.
കാലങ്ങൾ കഴിഞ്ഞ് ഇപ്രകാരം യഹൂദയിൽ മടങ്ങിയെത്തിയവരോട് ദൈവത്തിന്റെ അരുളപ്പാടുകൾ അറിയിച്ചവനാണ് മലാഖി പ്രവാചകൻ. മലാഖിയുടെ അന്ത്യനാളുകൾ പേർഷ്യൻ സാമ്രാജ്യത്തിന്റെയും അന്ത്യനാളുകളായിരുന്നു. പുരാതന ആര്യൻ വംശജരാണ് മേദ്യരും പേർഷ്യക്കാരും. അവർ അന്യോന്യം ബന്ധപ്പെട്ടവരുമാണ്. മഹാനായ ദാര്യാവേശ് സ്വയം വിശേഷിപ്പിച്ചത് പേർഷ്യക്കാരൻ, പേർഷ്യക്കാരന്റെ മകൻ, ഒരു ആര്യൻ, ഒരു ആര്യൻ വിത്ത് എന്നൊക്കെയാണ്. പേർഷ്യക്കാരൻ ആഡംബരപ്രിയരും വിശേഷ വസ്ത്രധാരികളുമായിരുന്നു എന്ന് എസ്തേറിന്റെ പുസ്തകം 1-ാമത്തെ അധ്യായത്തിന്റെ 3ഉം 7ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മോർദേക്കായിക്ക് നൽകിയ വസ്ത്രത്തെക്കുറിച്ച് എസ്തേറിന്റെ പുസ്തകം 8-ാമത്തെ അധ്യായം 15-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. പേർഷ്യൻ ഭാഷയ്ക്ക് സംസ്കൃതവുമായി ഏറെ ബന്ധമുണ്ട്. പേർഷ്യൻ രാജാവായ അഹശ്വേരോശിന്റെ സാമ്രാജ്യം ഇന്ത്യ മുതൽ ആഫ്രിക്കയിലെ എത്യോപ്യ വരെ വിസ്തൃതമായിരുന്നു. ഈ അഹശ്വേരോശിന്റെ രാജ്ഞിയായിരുന്നു എസ്തേർ. അഹശ്വേരോശിന്റെ ഭരണകാലത്ത് ഫെലിസ്ത്യനായ ഹാമാൻ യഹൂദന്മാരുടെ വംശനാശത്തിനായി ശ്രമിച്ചു. എസ്തേറിന്റെ സമയോചിതമായ ഇടപെടൽ മുഖാന്തരം അവർക്ക് ലഭിച്ച രക്ഷയെക്കുറിച്ച് എസ്തേറിന്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. പേർഷ്യൻ ചക്രവർത്തിയിൽ നിന്ന് സ്വന്തം ദേശത്തേക്ക് മടങ്ങിപ്പോകുവാനും ദേവാലയം പണിയുവാനും ലഭിച്ച അനുമതി പ്രകാരം ആദ്യ സംഘത്തെ നയിച്ച് യെരുശലേമിൽ വന്നത് സെരുബാബേലാണ്. അത് ഏകദേശം BC 537 കാലഘട്ടത്തിലാണ് സംഭവിച്ചത്. രണ്ടാം സംഘത്തെ എസ്രയാണ് നയിച്ചത്. BC ഏകദേശം 458-ലാണ്. മൂന്നാമത്തെ സംഘത്തെ നെഹമ്യാവാണ് യെരുശലേമിലേക്ക് കൊണ്ടുപോയത്. അത് ഏകദേശം BC 445 കാലത്തിലാണ്. യെരുശലേം മതിലുകളുടെ പണിക്കാരനായ നെഹമ്യാവിന്റെ സമകാലികനായ മലാഖി പ്രവാചകൻ ദൈവജനത്തിന്റെ ആത്മീയ നില പുതുക്കി പണിയുവാൻ ആഹ്വാനം നൽകി. മലാഖിയുടെ കാലത്താണ് ഇസ്രായേൽ മക്കൾക്ക് യഹൂദന്മാർ എന്ന പേര് ലഭിച്ചത്.
ബാബേൽ പ്രവാസകാലം വരെ വിഗ്രഹാരാധന നടത്തിയിരുന്ന യഹൂദന്മാർ പ്രവാസത്തിന് ശേഷം ഒരിക്കലും വിഗ്രഹാരാധികളായിരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസം നമുക്ക് ചിന്തിക്കാം. അതുവരെയും കാരുണ്യവാനായ കർത്താവ് തന്റെ അദൃശ്യ കരങ്ങളിൽ നമ്മെ വഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.